Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. INDIA India മുന്നണി എന്നത് പല ഗോദി മീഡിയക്കാർക്കും ഇന്ത്യയാണ്. INDI India India എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ. അങ്ങനെ കേരളത്തിലും ഉണ്ടായിരിക്കുന്നു അർണാബ് ഗോസ്വാമിക്കൊരു പെങ്ങൾ.
അതെ, UPA എന്നുള്ള പേര് മാറിയിട്ടുണ്ട് സാർ.
തെരഞ്ഞെടുപ്പ്
UPA മാറി INDIA ആയിട്ടുണ്ട്. അപ്പോൾ INDIA എന്ന് പറയേണ്ടി വരുമോ എന്ന് നമുക്ക് കാണാം.
അല്ല, IND Indie alliance എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മള് അണ്ടി സഖ്യം എന്ന് വിളിക്കേണ്ടി വരും NDA. Indie സഖ്യം എന്ന് പറയുന്നതിന് പകരം അണ്ടി സഖ്യം എന്ന് വിളിക്കേണ്ടി വരും. അതിന്റെ അർത്ഥം എന്താണോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. NDA എന്ന് നമുക്ക് പറയാൻ നമ്മൾ പറയാൻ തയ്യാറുണ്ടോ? ഇല്ലേ? അതോ ND alliance എന്നാണോ പറയുക, അണ്ടി അലയൻസ് എന്നാണോ പറയുക എന്ന് നമ്മൾ നോക്കണം.
അല്ല, അത് ശരിയാണല്ലോ നികേഷ് പറഞ്ഞത്. പിന്നെ NDA എന്ന് നമ്മൾ എന്തിനു പറയണം? നമുക്ക് അണ്ടി എന്ന് പറഞ്ഞാൽ പോരെ. ചിരി ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലതാണെന്നല്ലേ. ചിരിക്കൂ. ഒരു വീഡിയോ കൂടി കാണിക്കാം. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ താമര MP-യുടെ ഒരു വീഡിയോ ആണ്. രാജാവ് പ്രജയെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് നല്ല മനുഷ്യത്വമുള്ള MP. Suresh Gopi ജയിച്ചതെങ്ങനെ? കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോയത് എങ്ങനെ എന്ന വലിയ ചർച്ചകൾ നടക്കുകയാണ്. എല്ലാവർക്കും എതിരെ ആരോപണങ്ങളുണ്ട്. CPIയുടെ സ്ഥാനാർത്ഥി സുനിൽ കുമാർ പറയുന്നത്,
അത്
അതായത് ഇടത് പക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകൾ പോലും BJPയിലേക്ക് പോയിട്ടുണ്ട്.
ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകളടക്കം BJPയിലേക്ക് പോയിട്ടുണ്ടാവണല്ലോ. അതുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചിട്ടുള്ളത്.
അതേസമയം യൂത്ത് കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസ് തന്നെ വോട്ട് മറിച്ച് മുരളിയെ തോൽപ്പിച്ചു എന്നാണ്.
സാംസ്കാരിക തലസ്ഥാനത്ത് സംഘപരിവാറിന് നട തുറന്നു കൊടുത്തതിൻ്റെ ഉത്തരവാദിത്തം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂരിനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ TN പ്രതാപനടങ്ങുന്ന നെക്സസിനാണ്.
റിപ്പോർട്ടറിലെ അരുൺകുമാറിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കേണ്ടത് തൃശ്ശൂരിൽ ആ വോട്ട് ഷിഫ്റ്റിന്റെ കണക്ക് നമ്മളെ അതിശയപ്പെടുത്തുന്ന കണക്കാണ്. നോക്കൂ, 2019 TN Prathapan 4,15,000 വോട്ടുകൾ നേടിയ സ്ഥലത്താണ് തൃശ്ശൂരിൽ ഇക്കുറി K Muraleedharan 3,28,124 വോട്ടിലേക്ക് അത് ചുരുങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം 87,000 വോട്ടാണ് കോൺഗ്രസിൽ നിന്ന് പോയിരിക്കുന്നത്. 87,000, അപ്രോക്സിമേറ്റ്ലി 7.5% വോട്ട് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു.
അതേസമയം ജേർണലിസ്റ്റായ സന്തോഷ് കുമാർ പറയുന്നത് തൃശൂരിലെ ചില പഞ്ചായത്തുകളിലെ വാർഡ് തല വോട്ട് നോക്കിയപ്പോൾ മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CPIM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ BJPക്ക് പോയിട്ടുണ്ട് എന്നതാണ്. മുൻപ് പാലക്കാട് വ്യാപകമായിരുന്ന ഈ പ്രതിഭാസം ഇപ്പോൾ മറ്റൊരുപാട് ജില്ലകളിലേക്ക് നല്ല രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, ആറ്റിങ്ങൽ, കാട്ടാക്കട, പുതുക്കാട്, ഇരിങ്ങാലക്കുട, നാട്ടിക, തൃശൂർ, ഒല്ലൂർ, മണലൂർ എന്നിവിടങ്ങളിൽ BJP ഒന്നാമതായി എത്തി.
തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കോവളം, കായംകുളം, ഹരിപ്പാട്, പാലക്കാട്, കാസർഗോഡ്, മഞ്ചേശ്വരം, വർക്കല എന്നിവിടങ്ങളിൽ രണ്ടാം സ്ഥാനം. സുരേഷ് ഗോപി ലീഡ് ഉയർത്തിയ തൃശൂർ മണ്ഡലത്തിലെ നാട്ടിക, ഒല്ലൂർ, മണലൂർ എന്നിവ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രം കൂടിയാണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. തൃശൂർ മണ്ഡലത്തിലെ പല വാർഡുകളിലെയും CPM വോട്ടുകൾ മറിഞ്ഞ് സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട്. കോൺഗ്രസ് വോട്ടുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. കെ മുരളീധരൻ ഇതേക്കുറിച്ച് പറയുന്നത്,
സംബന്ധിച്ച് പറയുമ്പോൾ ഈ അപ്രതീക്ഷിതമായ പരാജയത്തിൻ്റെ ഒരു കാരണം ഞങ്ങൾ ഉറപ്പായി കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടായ വിള്ളൽ, അതാണ് ഇവിടെ ഇത്രയും ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മുന്നോക്ക സമുദായത്തിൻ്റെ ഏതാണ്ട് മുഴുവൻ വോട്ടുകളും അതുപോലെ ക്രൈസ്തവ വോട്ടുകളും അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. മുസ്ലിം വോട്ടുകളിൽ ചില നിയോജക മണ്ഡലങ്ങളിൽ LDFന്റെ കൂടെ നിന്നു. എന്നാൽ നമ്മൾ വിചാരിച്ചൊരു കൺസോൾട്ടേഷൻ മുസ്ലിം വിഭാഗത്തിന്റെ UDFന് കിട്ടിയില്ല.
എന്നാൽ 24 ന്യൂസിലെ വേണു ബാലകൃഷ്ണൻ ഇക്കാര്യത്തിൽ മറ്റൊരു കാര്യവും കണക്കും പറയാനുണ്ട്.
സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചത് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടി, ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടി. അതേസമയം മുസ്ലിങ്ങളുടെ വോട്ട് BJP വിരുദ്ധമായ ചേരികളിലേക്ക് ഏകീകരിക്കപ്പെട്ടു. പക്ഷേ അത് ചിഹ്നമായി പോയി. മുരളി ശരിയായി നിരീക്ഷിച്ചതുപോലെ ഹിന്ദുക്കളുടെ വോട്ടും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ വോട്ടും BJP കൈക്കലാക്കി. പിന്നെയുള്ള വിഭാഗമെന്ന് പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷമാണ്. അവരുടെ വോട്ട് ചിതറിപ്പോയി. എന്ന് വെച്ചാൽ സുനിൽകുമാറിലേക്കും മുരളിയിലേക്കും ചിതറിപ്പോയി. അതിനുശേഷം ഉടനെ തന്നെ വീണ്ടും മോദി എത്തുന്നുണ്ട് തൃശ്ശൂരിലേക്ക്. ആ തീയതിയും കൂടെ ഞാൻ പറയാം, ജനുവരി 17-ാം തീയതി ഗുരുവായൂരിലാണ് മോദി അന്ന് എത്തുന്നത്. എന്തിനായിരുന്നു? സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ. ഇതിനു മുൻപ് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനൊക്കെ കാർമ്മികനായൊക്കെ നിൽക്കുന്ന മോദിയെ കണ്ടിട്ടുണ്ടോ? അംബാനിയുടെയും അദാനിയുടെയും ഒക്കെ മക്കളുടെ കാര്യത്തിലകത്തും അത്തരം സൽക്കാരങ്ങളിലും വിവാഹ പരിപാടികളിലുമൊക്കെ മോദി പങ്കെടുക്കുന്നത് നാം കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നാം കണ്ടിട്ടില്ല. അതുവഴി എന്താണ് ഊട്ടിയുറപ്പിക്കപ്പെട്ടത്? അതായത് മോദിയുമായി സുരേഷ് ഗോപിക്ക് ഒരു വ്യക്തിപരമായ റാപ്പോയുണ്ട്. എന്ന് വെച്ചാൽ ഒരു ചെവി അറിയുന്നത് മറു ചെവി അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്താൻ കഴിയുന്ന ശക്തമായ ഒരു വ്യക്തിബന്ധത്തിൻ്റെ ധാര ഇരുവർക്കും ഇടയിലുണ്ട് എന്നതാണ് അതിലൂടെ പ്രകടിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്രിസ്ത്യൻ സമുദായ നേതൃത്വത്തിനും ആ ചുവരെഴുത്ത് വായിക്കാൻ കഴിയും. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ സുരേഷ് ഗോപിയോട് പറയുന്നു, സുരേഷ് ഗോപി അത് പരസ്യപ്പെടുത്തി ഞങ്ങളെ അപമാനിക്കില്ല.
സുരേഷ് ഗോപിയുടേതൊരു രാഷ്ട്രീയ വിജയമല്ല, മോദി പ്രഭാവം കൊണ്ടുള്ള വിജയമല്ല, മറിച്ച് ജാതിയും സമുദായവും എങ്ങനെ സോഷ്യൽ എഞ്ചിനീയറിംഗിന് ഉപയോഗിക്കപ്പെട്ടു എന്നതാണ് വേണു പറയുന്നത്. BJPയും മോദിയും എങ്ങനെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു എന്നുള്ള കണക്കുകളാണ് ഈ പറയുന്നത്. വേണു പറയുന്നത് കേരളത്തിലെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ചേർന്നാൽ അവർ ഇവിടെ ഭൂരിപക്ഷമാകും. അങ്ങനെ ഒരിടത്ത് ഹിന്ദു പാർട്ടിയായ BJP എങ്ങനെ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമുണ്ടാക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു എന്ന കണക്കാണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് വേണു വിവരിക്കുന്നത് രസകരമാണ് കേൾക്കാൻ.
2022 തൃശൂർ പൂരം. അന്ന് കൊടുമാറ്റം നടക്കുന്ന സമയത്ത് ഒരു കുടയിൽ വന്ന ചിത്രം എന്താണ് എന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടാകുമല്ലോ. അത് സവർക്കറുടെ ചിത്രമായിരുന്നു. അപ്പോൾ തൃശ്ശൂരിലെ ഈ പറയുന്ന പൂരമെന്ന് പറയുന്നത് അതുവരെ കേരളം കണ്ട ഒരു സാംസ്കാരികോത്സവം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അതൊരു ഹിന്ദുത്വയുടെ പ്രതീകത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്ന രൂപത്തിലേക്ക് മാറ്റാനുള്ള കൗശലം അവിടെ നടക്കുകയുണ്ടായി. ജനുവരി 3-ാം തീയതി, ഞാൻ നേരത്തെ ആ തീയതി ഒന്ന് ഓർക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. മോദി തൃശ്ശൂരിലെത്തുന്നത് അപ്പോഴാണ്. അതിനായി മോദി തിരഞ്ഞെടുത്ത വേദി ഏതായിരുന്നു? പൂരപ്പറമ്പ്. അവിടെ വടക്കുന്നാഥനെ പറ്റി മോദി പറയുന്നു അല്ലേ? അങ്ങനെ സാംസ്കാരിക ഭൂമിയെ എങ്ങനെ രാഷ്ട്രീയ ഭൂമികയാക്കി മാറ്റാൻ കഴിയും എന്ന പരീക്ഷണം മോദി അവിടെ നടത്തുന്നു. സ്വാഭാവികമായും വലിയ വനിതാ സാന്നിധ്യമാണ് ആ പൂരപ്പറമ്പിൽ. അന്ന് BJP ഒരു തീരുമാനം കൂടെ എടുത്തു, അവിടെ ആണുങ്ങളെ കയറ്റരുത് എന്ന്. പൂരപ്പറമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? തൃശ്ശൂർ പൂരത്തിൽ നാം കാണുന്നത് ആണുങ്ങളുടെ മഹോത്സവമായി അത് മാറുന്നതാണ്. അങ്ങനെയല്ലാതെ ഒരു വലിയ വനിതാ മഹോത്സവത്തിൻ്റെ വേദിയായി അതിനെ മാറ്റുന്നു. അങ്ങനെ ആ വിഭാഗത്തെ ചേർത്ത് പിടിച്ച് മുഖ്യധാരയിൽ നിങ്ങൾ നിൽക്കൂ എന്ന ആഹ്വാനം പോലെയായിത്തീരുന്നു ജനുവരി 3. അതൊരു നാന്ദിയാവുകയാണ് തൃശ്ശൂരിലെ വനിതാ വോട്ടർമാരുടെ മനസ്സിൽ.
ഈ വീഡിയോയുടെ മുഴുവൻ വീഡിയോ വേണുവിടെ 24 ന്യൂസിന്റെ യൂട്യൂബിൽ പോയി കാണണേ. എന്തായാലും സുരേഷ് ഗോപി ജയിച്ചു. അത് സുനിൽകുമാറിന്റെയും മുരളീധരന്റെയും അവരുടെ പാർട്ടികളുടെയും കുറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. എതിർ സ്ഥാനാർത്ഥി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോകുന്നു എന്ന് റിസൾട്ട് വരുന്നവരെ മനസ്സിലാവാതിരുന്ന രണ്ട് മണ്ടന്മാർ എന്നേ എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ളൂ. ഗ്രൗണ്ട് അറിഞ്ഞ് കളിക്കണം രാഷ്ട്രീയമൊക്കെ, അങ്ങനെയല്ലേ? എനിക്ക് മുരളീധരനോടും സുനിൽകുമാറിനോടും പ്രത്യേകിച്ച് ഒരു സഹതാപവും തോന്നുന്നില്ല. BJPക്ക് പരവതാനി ഒഴുക്കിയ രണ്ട് കഴിവുകെട്ട രാഷ്ട്രീയക്കാർ എന്നേ തോന്നുള്ളൂ. നിങ്ങൾ എന്താണ് കരുതുന്നത് തൃശ്ശൂരിനെ കുറിച്ചും സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചും? അയോധ്യയിലേക്ക് രാമനെയും പിടിച്ചുകൊണ്ട് മോദി കയറിപ്പോയത് ഇന്ത്യ പിടിച്ചെടുത്ത് തീവ്ര ഹിന്ദുത്വ രാജ്യമാക്കാനും ഭരണഘടന മാറ്റാനും വേണ്ടിയാണ്. എന്നാൽ സ്വാമി സന്ദീപാനന്ദഗിരി പറഞ്ഞത് വ്യാജ രാമനെ ജനഹൃദയത്തിലെ രാമൻ തല്ലിക്കൊന്നു എന്നാണ്. പള്ളിപ്പറമ്പിലെ രാമൻ നമ്മൾ വിചാരിച്ച പോലെയല്ല, ആള് സൂപ്പറാ. രാമക്ഷേത്രം നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ BJP തോറ്റു. ഇവിടെ സമാജ്വാദി പാർട്ടിയുടെ ദളിത് നേതാവായ അവധേഷ് പ്രസാദാണ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. സിറ്റിംഗ് MP ആയിരുന്ന BJPയുടെ ലല്ലു സിംഗിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. പള്ളിപ്പറമ്പിലെ രാമൻ സൂപ്പറാണ്, എങ്ങനെ തോക്കാതിരിക്കും? അയോധ്യയിലെ ഒരു വോട്ടറുടെ അവസ്ഥയൊന്ന് നോക്കൂ. അമ്പലം പണിയാൻ വേണ്ടി തല്ലിപ്പൊളിച്ച വീടുകളിൽ താമസിക്കുന്ന മനുഷ്യരാണിവർ.
हमारा 85 साल को उम्र है। हैं, अब देखिए मकान टूट रहा हमारा।
मंदिर खाली मने दर्शन करने लिए, इतना जनता के लिए नहीं बनवाए हैं कि हम सबको टिकाएंगे। और हम लोग कहाँ चले जाएंगे? जब बाहर मने टिका दो, और यहाँ के लोग कहाँ चले जाएं?
അതിനേക്കാൾ കോമഡി ആയത് എന്താ അറിയോ? BJPക്കാർ ഇവരെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റ് ഇറക്കിയിരുന്നു. ഒരു 10-11 പേരുടെ ലിസ്റ്റ്. ഒരിക്കലും പാർലമെന്റിന്റെ പടി ചവിട്ടാൻ പാടില്ലാത്ത 10 പേരെന്ന്. മഹുവ, ശശി തരൂർ, സുപ്രിയ സുലെ, ശത്രുഘ്നൻ സിൻഹ, എ രാജ, അസദുദ്ദീൻ ഒവൈസി, കനിമൊഴി, ദയാനിധി മാരൻ, കിഷോരിലാൽ ശർമ്മ, രാഹുൽ ഗാന്ധി എന്നിവരുള്ള ഒരു ലിസ്റ്റ്. സംഘികൾ ബഹിഷ്കരിക്കുന്ന സിനിമകളൊക്കെ കേരളത്തിൽ ബമ്പർ ഹിറ്റ് ആകാറില്ല. അതുപോലെ തന്നെ ഇവർ ലിസ്റ്റ് ചെയ്ത 10 പേരും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച് പാർലമെന്റിൽ പോയി. വേറെയും ചിലർ തോറ്റു. സ്മൃതി ഇറാനി, രാജീവ് ചന്ദ്രശേഖർ, അജയ് കുമാർ മിശ്ര, അർജുൻ മുണ്ട, RK Singh, Nishith Pramanik, Bhagwant Kunda, മഹേന്ദ്രനാഥ് പാണ്ഡെ, പല പ്രമുഖരും തോറ്റു. മനേകാ ഗാന്ധി തോറ്റു. ഉദ്ധവ് താക്കറെ പറഞ്ഞത് മോദി എവിടെയെല്ലാം പോയി പ്രസംഗിച്ചു അവിടെയൊക്കെ അവരുള്ള സ്ഥാനാർത്ഥികൾ തോറ്റു. കുറച്ചൊക്കെ ശരിയാണ്. നരേന്ദ്രമോദി വലിയ വിദ്വേഷ പ്രസംഗം നടത്തിയ പല സ്ഥാനാർത്ഥികളും തോറ്റു. പെറ്റുകൂട്ടുന്നവർ, നുഴഞ്ഞുകയറ്റക്കാർ എന്നൊക്കെ പറഞ്ഞത് രാജസ്ഥാനിലെ ബനസ്വരയിലാണ്. അവിടെ BJP തോറ്റു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ 2 പോത്തിൽ ഒന്നിനെ കോൺഗ്രസ് മോഷ്ടിക്കുമെന്ന് പ്രസംഗിച്ച സ്ഥലത്ത് ബനസ്കണ്ടയിലും BJP തോറ്റു. മണിപ്പൂരിൽ തോറ്റു. ഹൈദരാബാദിൽ പള്ളിക്ക് നേരെ അമ്പെയ്ത് കാണിച്ച മാധവിലത തോറ്റു. മോദിക്ക് ഭൂരിപക്ഷം കുറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലും റായ്ബറേലിയിലും മോദിക്ക് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം കിട്ടി. ഇതൊന്നും കൂടാതെ ഹിമാചൽ പ്രദേശിലെ കൂറുമാറി BJPക്കൊപ്പം 6 കോൺഗ്രസ് MLA-മാർ പോയി. അതിൽ 4 പേര് പിന്നെ അപ്പൊ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്ന് അതിൽ അവർ തോറ്റുപോയി. 4 ചിത്രങ്ങൾ കാണിക്കാം. ധ്രുവിന് കേരളത്തിലൊരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരിക്കുന്നു. അവർ ജനതാ പടിയിൽ ധ്രുവിന്റെ ഒരു പോസ്റ്റർ വെച്ചു. അടുത്ത ചിത്രം നോക്കൂ, ഇന്ത്യ മുന്നണിയുടെ യോഗം. ആ ഇരിക്കുന്ന നേതാക്കളുടെ വൈവിധ്യം കണ്ടോ? സമൂഹത്തിന്റെ ഒരു നേർചിത്രം പോലെ നാനാത്വത്തിൽ ഏകത്വം എന്തെന്ന് കാണാൻ പറ്റുന്ന ഒരു ചിത്രം. എത്ര മനോഹരമായൊരു മുന്നണി. അടുത്ത ചിത്രം നോക്കൂ, NDA ആണ്. കാലുമാറ്റത്തിലും രാഷ്ട്രീയ സത്യസന്ധതയില്ലായ്മയിലും പേരുകേട്ട നിതീഷും ചന്ദ്രബാബു നായിഡുവും പിന്നെ നമ്മളെ മോദിയും. ഈ രണ്ട് ചിത്രങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്താണ് ഇന്ത്യ മുന്നണി, എന്താണ് NDA എന്നുള്ള വ്യത്യാസം അല്ലെ? നമ്മൾ ഇന്ത്യ മുന്നണി അണ്ടി മുന്നണി എന്നല്ലേ ഇനി പറയാ. മിക്ക പത്രങ്ങളിലും ഇന്നലെ ഇറങ്ങിയത് മോദിയുടെ നെഞ്ചിൽ പടക്കം പൊട്ടിച്ചുകൊണ്ടായിരുന്നു. അതിൽ ടെലഗ്രാഫിന്റെ ഒന്നാം പേജ് വൈറലായി, ഇന്ത്യ കട്ട്സ് മോദി ഡൗൺ.